അങ്ങനെ ഈ മാസത്തെ മൂന്നാമത്തെ സ്ട്രേഞ്ചേഴ്സ് ട്രിപ്പാണ് കേട്ടോ ഇന്ന് നമ്മൾ പോകുന്നത്. വാഗമണിലേക്കാണ് കേട്ടോ. ഇപ്രാവശ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത് കാലിക്കറ്റ് നിന്നാണ്. മാത്രമല്ല ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന എല്ലാ സ്ട്രേഞ്ചേഴ്സ് ട്രിപ്പും സ്റ്റാർട്ട് ചെയ്യുന്നത് കാലിക്കറ്റ് തന്നെയായിരിക്കും. അങ്ങനെ അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ പോയത് മഞ്ചേരിക്കാണ് കേട്ടോ. അങ്ങനെ മഞ്ചേരി പോയി അവിടെ നിന്ന് കുറച്ച് ആളെടുത്ത് മലപ്പുറം, വളാഞ്ചേരി, എടപ്പാൾ, അങ്ങനെ നേരെ തൃശ്ശൂർ വഴി വാഗമണ്ണിലേക്ക്. ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഗ്രൂപ്പ് വഴി എല്ലാവരും പരിചയപ്പെട്ടുകൊണ്ട് എല്ലാവരും ഒരേ വൈബായിരുന്നു. എനിക്ക് തോന്നുന്നു രാവിലെ നേരം വെളുക്കുന്നത് വരെ ആരും ഉറങ്ങിയിട്ട് പോലില്ല മര്യാദയ്ക്ക്. രാത്രി 8 മണിക്കെടുത്ത ബസ് രാവിലെ ഏകദേശം 6 മണിയപ്പോൾ വാഗമൺ എത്തി. അങ്ങനെ ആദ്യം എല്ലാവർക്കും ഫ്രഷപ്പ് കൊടുത്തു. അങ്ങനെ ഫ്രഷ് ആയിട്ട് നേരെ എല്ലാവരും റൂമിൽ നിന്ന് ഇറങ്ങി. പറയാൻ വിട്ടുപോയി, ഇതാണ് നമ്മുടെ പാക്കേജർ, ഇതാണ് നമ്മുടെ വീഡിയോ എഡിറ്റർ. ഇനി നമ്മൾ നേരെ പോകുന്നത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനാണ് കേട്ടോ. അടിപൊളി ഫുഡായിരുന്നു. അങ്ങനെ ദാ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് നേരെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. നമ്മൾ ആദ്യം പോയത് തങ്ങൾപ്പാറയിലേക്കായിരുന്നു കേട്ടോ. അവിടെ എത്തിയതും നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് വന്നു. ഭയങ്കര സന്തോഷം. തങ്ങൾപ്പാറ ഞാൻ രണ്ടാമത്തെ പ്രാവശ്യം വരുന്നത്. പക്ഷേ ഇന്നാണ് ഇതിന്റെ മുകളിൽ കയറി ഇങ്ങനെ ഒരു അടിപൊളി കാഴ്ച ഞാൻ കാണുന്നത്. അങ്ങനെ അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ പോയത് പൈൻ ഫോറസ്റ്റിലേക്കായിരുന്നു. പാർക്കിങ്ങിലെത്തിയതും നമ്മളെ കണ്ട് ഒരുപാട് പേര് വന്നു. മാത്രമല്ല വണ്ടി കണ്ടിട്ടും ഒരുപാട് പേര് വന്നു. ഞാൻ പറഞ്ഞ പോലെ തന്നെ നമുക്ക് സന്തോഷം മാത്രം. അങ്ങനെ ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തിട്ടു എല്ലാവരുടെ കൂടെ നിന്നിട്ടും. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ നേരെ ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ പോയത് മൊട്ടക്കുന്നിലേക്കാട്ടോ. അങ്ങനെ അവിടെ എത്തിയപ്പോൾ സെക്യൂരിറ്റി ചേട്ടനും സ്റ്റാഫും നമ്മുടെ കട്ട സബ്സ്ക്രൈബറും. അങ്ങനെ അവിടെ നിന്നും കുറേ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ നേരെ ഉള്ളിലേക്ക് എൻട്രി ചെയ്തു. ഇവിടെ നമുക്കിതാ സിപ്പ് ലൈന്, ബോട്ടിങ്, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് വരുന്നുണ്ട് കേട്ടോ. അവിടെ നിന്ന് നമ്മൾ ഒരുപാട് ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്ത് നേരെ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ പോയത് ലഞ്ച് കഴിക്കാനാട്ടോ. പോകുന്ന വഴിക്ക് ചെറുതായിട്ട് ബ്ലോക്ക് ഉണ്ടായിരുന്നു. എന്നാലും നമ്മൾ കറക്റ്റ് ടൈമിൽ ഫുഡ് കൊടുത്തു കേട്ടോ. ഉച്ചയ്ക്ക് നമ്മൾ ബിരിയാണി ആയിരുന്നു കേട്ടോ കൊടുത്തിരുന്നത്. അങ്ങനെ ഫുഡ് കഴിച്ച് വീണ്ടും നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അവിടെ നിന്ന് പിന്നെ നമ്മൾ നേരെ പോയത് അഡ്വഞ്ചർ പാർക്കിലേക്കായിരുന്നു കേട്ടോ. പോകുന്ന വഴിക്ക് നേരെ മുന്നിൽ വെനമസ്. അങ്ങനെ രണ്ട് ബസ്സും വെച്ച് ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് കയറി ഒരു റീലും എടുത്തിട്ട്. എന്തായാലും ഇതൊരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ. അങ്ങനെ പാർക്കിന്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ നല്ല മഞ്ഞായിരുന്നു. സത്യം പറഞ്ഞാൽ തൊട്ടടുത്ത് നിൽക്കുന്ന ആളെ കാണാൻ പറ്റാത്ത രീതിയിൽ. അതിന്റെ ഇടയ്ക്ക് വോക്കലും കൂടി ഇട്ടപ്പോൾ എല്ലാവരും ഒരേ വൈബായിരുന്നു. ഞങ്ങൾ ഇറങ്ങിയപ്പോഴേക്കും മഞ്ഞും ഒന്ന് ഇറങ്ങി തുടങ്ങി. ഇവിടെ നമുക്കിതാ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അതിലെടുത്ത് പറയേണ്ടതാണ് ഈ ഗ്ലാസ് ബ്രിഡ്ജ്, അതുപോലെ സിപ്പ് ലൈന്, സൈക്ലിംഗ്, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. അങ്ങനെ അവിടെ നിന്ന് തിരിച്ചിറങ്ങുന്ന സമയത്താണ് നമ്മുടെ വീഡിയോ കാണുന്ന ഒരുപാട് കുട്ടികളെ കണ്ടേ. അങ്ങനെ അവർക്കൊരു ബായ് കൊടുത്തിട്ട് നമ്മളിതാ നേരെ അവിടെ നിന്ന് ഇറങ്ങി. നമ്മുടെ ഈ പാക്കേജിൽ DJ അല്ലെങ്കിൽ ക്യാമ്പ് ഫയർ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും DJ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ദാ ഒരു DJ കൊടുത്തു. അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ വാഗമണിലെ എല്ലാ പരിപാടികളും കഴിഞ്ഞ് നമ്മൾ തിരിച്ചിറങ്ങി. പോകുന്ന വഴിക്ക് ഈരാറ്റുപേട്ടയിൽ നിന്നാട്ടോ നമ്മൾ ഫുഡ് കൊടുത്തത്. അൽഫാമും മന്തിറൈസും ആയിരുന്നു. അങ്ങനെ ഫുഡെല്ലാം കഴിച്ച് നേരെ നമ്മൾ യാത്ര തിരിച്ചു. അങ്ങനെ രാവിലെ ഏകദേശം 6 മണിയായപ്പോഴേക്കും ഓരോരുത്തരെയും അവരവരുടെ സ്ഥലങ്ങളിൽ ഇറക്കി നേരെ നമ്മൾ തിരിച്ച് കാലിക്കറ്റ് എത്തി. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്കും ഇതുപോലൊരു ട്രിപ്പ് വാഗമണിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഈ മാസം 31-ന് ഒരു ട്രിപ്പും കൂടെ നമ്മൾ പോകുന്നുണ്ട്. ഒരാൾക്ക് വരുന്നത് 1899 രൂപയാണ്. അതിൽ നമുക്ക് ഫുഡ്, പോകുന്ന സ്ഥലങ്ങളിലെ entry ticket, DJ or camp fire, അങ്ങനെ ഫുൾ പാക്കേജ് ഉൾപ്പെടെയാണ്. അപ്പോൾ ആ ഒരു ട്രിപ്പ് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.